Success ഫയലിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട 100 ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു ക്വിക്ക് റിവിഷനാണ്, അതുകൊണ്ട് തന്നെ ആൻസേഴ്സ് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് സ്വയം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം അപ്പോൾ തന്നെ ആൻസേഴ്സ് ഹൈലൈറ്റ് ചെയ്യുന്നതായിരിക്കും. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, സൗരകേന്ദ്ര സിദ്ധാന്തം പ്രതിപാദിക്കുന്ന കോപ്പർനിക്കസിന്റെ കൃതി. സൗരകേന്ദ്ര സിദ്ധാന്തം പ്രതിപാദിക്കുന്ന കോപ്പർനിക്കസിന്റെ കൃതി ഏതാണ്? De Revolutionibus Orbium Coelestium. De Revolutionibus Orbium Coelestium എന്ന കൃതിയാണ് സൗരകേന്ദ്ര സിദ്ധാന്തം പ്രതിപാദിക്കുന്ന കോപ്പർനിക്കസിന്റെ കൃതി. De Revolutionibus Orbium Coelestium. അടുത്ത ചോദ്യം, നോവലിനും ചെറുകഥയ്ക്കും നാടകത്തിനും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ആദ്യത്തെ സാഹിത്യകാരൻ. നോവല്, ചെറുകഥ, നാടകം. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ആദ്യത്തെ സാഹിത്യകാരൻ ആരാണ്? MT Vasudevan നായരാണ്. MT Vasudevan Nair. 1960 മുതൽ 1970 വരെ ഗുജറാത്തിന്റെ തലസ്ഥാനമായിരുന്ന നഗരം. 1960 മുതൽ 1970 വരെ ഗുജറാത്തിന്റെ തലസ്ഥാനമായിരുന്ന നഗരം അഹമ്മദാബാദാണ്. അഹമ്മദാബാദ്. വളരെ നേർത്ത ധമനികളെയും സിരകളെയും പറയുന്ന പേര്. വളരെ നേർത്ത ധമനികളെയും സിരകളെയും പറയുന്ന പേരാണ് ലോമികകൾ. ലോമികകൾ. വളരെ നേർത്ത ധമനികളെയും സിരകളെയും പറയുന്ന പേരാണ് ലോമികകൾ. 1657 അമ്പഴക്കാട്ട് പ്രസ് തുടങ്ങിയ പാതിരി. 1657 അമ്പഴക്കാട്ട് പ്രസ് തുടങ്ങിയ പാതിരി ആരാണ്? ഇഗ്നേഷ്യസ് പാതിരിയാണ്. ഇഗ്നേഷ്യസ് പാതിരി. 1657 അമ്പഴക്കാട്ട് പ്രസ് തുടങ്ങിയ പാതിരിയാണ് ഇഗ്നേഷ്യസ് പാതിരി. ഡോഗ് സ്റ്റാർ എന്ന പേരിലും അറിയപ്പെടുന്ന നക്ഷത്രം. ഡോഗ് സ്റ്റാർ എന്ന പേരിലും അറിയപ്പെടുന്ന നക്ഷത്രമാണ് സിറിയസ്. സിറിയസ് ആണ് ഡോഗ് സ്റ്റാർ എന്ന പേരിലും അറിയപ്പെടുന്നത്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന എൻസൈം. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന എൻസൈമാണ് ത്രോംബോകൈനേസ്. ത്രോംബോകൈനേസ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന എൻസൈമാണ് ത്രോംബോകൈനേസ്. 1857 വിപ്ലവകാലത്ത് മണിറാം ദത്ത് എവിടെയാണ് പ്രവർത്തനം നടത്തിയത്? 1857 വിപ്ലവകാലത്ത് മണിറാം ദത്ത് പ്രവർത്തനം നടത്തിയത് ആസാമിലാണ്. ആസാം. മഞ്ഞപ്പനി പരത്തുന്ന കൊതുകിനം ഏതാണ്? മഞ്ഞപ്പനി പരത്തുന്ന കൊതുകിനം ഈഡീസ് ഈജിപ്തിയാണ്. ഈഡീസ് ഈജിപ്തിയാണ് മഞ്ഞപ്പനി പരത്തുന്ന കൊതുക് ഇനം. ഈഡീസ് ഈജിപ്തി. മഞ്ഞപ്പനിക്ക് കാരണമായ വൈറസ് ഏതാണ്? മഞ്ഞപ്പനിക്ക് കാരണമായ വൈറസ് ആണ് ആർബോ വൈറസ്. മഞ്ഞപ്പനിക്ക് കാരണമായ വൈറസ് ആർബോ വൈറസ്. മഞ്ഞപ്പനി പരത്തുന്ന കൊതുകിനം ഏതെന്ന് ചോദിച്ചാൽ ഈഡീസ് ഈജിപ്തിയാണ്. മഞ്ഞപ്പനിക്ക് കാരണമായ വൈറസ് ഏതെന്ന് ചോദിച്ചാൽ ആർബോ വൈറസ്. പുത്തൻ എന്ന നാണയം ഉപയോഗത്തിലുണ്ടായിരുന്ന നാട്ടുരാജ്യം. പുത്തൻ എന്ന നാണയം ഉപയോഗത്തിലുണ്ടായിരുന്ന നാട്ടുരാജ്യം കൊച്ചി. പാലിയം സത്യാഗ്രഹത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ വന്ന ഏത് നേതാവിനെയാണ് കൊച്ചി സർക്കാർ തടഞ്ഞത്? പാലിയം സത്യാഗ്രഹത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുവാൻ വന്ന ഏത് നേതാവിനെയാണ് കൊച്ചി സർക്കാർ തടഞ്ഞത്? AK ഗോപാലനെയാണ്. AK Gopalan. ഏത് രാജ്യത്താണ് സൈനിക അട്ടിമറി ശ്രമങ്ങൾ തടയുന്നതിനായി ഇന്ത്യൻ സൈന്യം 1988 ഓപ്പറേഷൻ കാക്ടസ് നടത്തിയത്? ഓപ്പറേഷൻ കാക്ടസ്, വർഷം 1988. ഏത് രാജ്യത്താണ് സൈനിക അട്ടിമറി ശ്രമങ്ങൾ തടയുന്നതിനായിട്ട് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ കാക്ടസ് നടത്തിയത്? മാലിദ്വീപാണ്. മാലിദ്വീപിനാണ്. മാലിദ്വീപ്. ഇന്ത്യ ആദ്യമായി ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ച വർഷം. ഇന്ത്യ ആദ്യമായിട്ട് ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ച വർഷം 1932. ഇന്ത്യ ആദ്യമായിട്ട് ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ച വർഷമാണ് 1932. ഇന്ത്യയിൽ ആദ്യമായിട്ട് ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരം നടന്ന വർഷം ഏതാണ്? 1933. അപ്പൊ ഇന്ത്യ ആദ്യമായിട്ട് ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ച വർഷം ഏതെന്ന് ചോദിച്ചാൽ 1932. ഇന്ത്യയിലെ ആദ്യമായിട്ട് ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരം നടന്ന വർഷം ഏതെന്ന് ചോദിച്ചാൽ 1933. മൂത്രത്തിൽ ആൽബുമിന്റെ സാന്നിധ്യം കണ്ടെത്താൻ നടത്തുന്ന ടെസ്റ്റ്. മൂത്രത്തിൽ ആൽബുമിന്റെ സാന്നിധ്യം കണ്ടെത്താൻ നടത്തുന്ന ടെസ്റ്റ് ഹെല്ലേഴ്സ് ടെസ്റ്റ് ആണ്. Heller's test. Heller's test എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? മൂത്രത്തിൽ ആൽബുമിന്റെ സാന്നിധ്യം കണ്ടെത്താൻ നടത്തുന്ന ടെസ്റ്റാണ് ഹെല്ലേഴ്സ് ടെസ്റ്റ്. തേനിന്റെ ഗന്ധമുള്ള എസ്റ്റർ. തേനിന്റെ ഗന്ധമുള്ള ester methyl phenyl acetate. Methyl phenyl acetate ആണ് തേനിന്റെ ഗന്ധമുള്ള എസ്റ്റർ, മീഥൈൽ ഫിനൈൽ അസറ്റേറ്റ്. കേരളം പ്രശ്നങ്ങളും സാധ്യതകളും എന്ന പുസ്തകം രചിച്ച കേരള മുഖ്യമന്ത്രി. കേരളം പ്രശ്നങ്ങളും സാധ്യതകളും എന്ന പുസ്തകം രചിച്ച കേരള മുഖ്യമന്ത്രിയാണ് സി അച്യുത മേനോൻ. പുസ്തകത്തിന്റെ പേരെന്താണ്? കേരളം പ്രശ്നങ്ങളും സാധ്യതകളും. ആരുടെ കൃതിയാണ്? സി അച്യുത മേനോൻ.
കർണാടക സംഗീതത്തിലെ വനിതാ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത്? കർണാടക സംഗീതത്തിലെ വനിതാ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് DK Pattammal, ML Vasanthakumari, MS Subbulakshmi എന്നിവരാണ്. കർണാടക സംഗീതത്തിലെ വനിതാ ത്രിമൂർത്തികൾ ആരൊക്കെയാണ്? DK Pattammal, ML Vasanthakumari, MS Subbulakshmi എന്നിവരാണ്. ലവണജല മുതലയ്ക്ക് പ്രസിദ്ധമായ ഒഡീഷയിലെ ദേശീയോദ്യാനം. ലവണജല മുതലയ്ക്ക് പ്രസിദ്ധമായ ഒഡീഷയിലെ ദേശീയോദ്യാനമാണ് ഭിട്ടാർകണിക. ഭിട്ടാർകണിക. വലിച്ചു നിർത്തിയിരിക്കുന്ന റബ്ബർ ബാൻഡിൽ രൂപം കൊള്ളുന്ന ഊർജം ഏതാണ്? വലിച്ചു നിർത്തിയിരിക്കുന്ന റബ്ബർ ബാൻഡിൽ രൂപം കൊള്ളുന്നത് സ്ഥിതികോർജമാണ്. സ്ഥിതികോർജം. മുഹമ്മദ് അലി ജിന്ന സ്ഥാപിച്ച ഡോൺ എന്ന പത്രത്തിന്റെ ആദ്യ പത്രാധിപരായിരുന്ന മലയാളി. മുഹമ്മദ് അലി ജിന്ന സ്ഥാപിച്ച ഡോൺ എന്ന പത്രത്തിന്റെ പേര് ഡോൺ, സ്ഥാപിച്ചത് മുഹമ്മദ് അലി ജിന്ന. ആദ്യത്തെ പത്രാധിപരായിരുന്ന മലയാളിയാണ് പോത്തൻ ജോസഫ്. ആരാണ്? പോത്തൻ ജോസഫ്. ഏത് കൊച്ചി രാജാവാണ് മിടുക്കൻ തമ്പുരാൻ എന്നറിയപ്പെട്ടത്? ഏത് കൊച്ചി രാജാവാണ് മിടുക്കൻ തമ്പുരാൻ എന്നറിയപ്പെട്ടത്? രാമവർമ്മ ആറാമനാണ്. രാമവർമ്മ ആറാമനാണ് മിടുക്കൻ തമ്പുരാൻ എന്ന് അറിയപ്പെട്ടത്. രാമവർമ്മ ആറാമൻ. ഡെക്കാൻ ഹെറാൾഡിന്റെ സ്ഥാപക പത്രാധിപരായിരുന്ന മലയാളി. ഡെക്കാൻ ഹെറാൾഡിന്റെ സ്ഥാപക പത്രാധിപരായിരുന്ന മലയാളി പോത്തൻ ജോസഫാണ്. ഡെക്കാൻ ഹെറാൾഡിന്റെ സ്ഥാപക പത്രാധിപരായിരുന്ന മലയാളിയാണ് Pothan Joseph. At the turn of the tide ഏത് തിരുവിതാംകൂർ ഭരണാധികാരിയുടെ ജീവചരിത്രമാണ്? At the turn of the tide ഏത് തിരുവിതാംകൂർ ഭരണാധികാരിയുടെ ജീവചരിത്രമാണ്? സേതുലക്ഷ്മി ബായിയുടേതാണ്. Sethulakshmi Bai, at the turn of the tide. Ration കാർഡിലെ ഡിജിറ്റുകളുടെ എണ്ണം. റേഷൻ കാർഡിലെ ഡിജിറ്റുകളുടെ എണ്ണം 10 ആണ്. റേഷൻ കാർഡിലെ ഡിജിറ്റുകളുടെ എണ്ണം 10. ഫ്ലൂഡ് സ്പാർ ഏതിന്റെ അയിരാണ്? ഫ്ലൂഡ് സ്പാർ ഏതിന്റെ അയിരാണ്? കാൽഷ്യത്തിന്റെ അയിരാണ് ഫ്ലൂഡ് സ്പാർ. കാൽഷ്യത്തിന്റെ അയിരാണ് ഫ്ലൂഡ് സ്പാർ. ഫെൽസ്പാർ ഏതിന്റെ അയിരാണ്? ഫെൽസ്പാർ പൊട്ടാസ്യം, പൊട്ടാസ്യത്തിന്റെ അയിരാണ് ഫെൽസ്പാർ.
ഏത് അവയവവുമായിട്ട് ബന്ധപ്പെട്ട ശസ്ത്രക്രിയയാണ് ബൈപ്പാസ് സർജറി? ബൈപ്പാസ് സർജറി ഹൃദയം ആയിട്ട് ബന്ധപ്പെട്ട ശസ്ത്രക്രിയയാണ്, ഹൃദയം. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപദേശകനായിരുന്ന BN Rao ഏത് അയൽ രാജ്യത്തിന്റെ ഭരണഘടന നിർമ്മിക്കുന്നതിനാണ് സഹായം നൽകിയത്? ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപദേശകനാരായിരുന്നു? BN Rao ആണ്. അപ്പൊ BN Rao ഏത് അയൽ രാജ്യത്തിന്റെ ഭരണഘടന നിർമ്മിക്കുന്നതിനാണ് സഹായം നൽകിയത്? മ്യാൻമാറിൻ്റെതാണ്. മ്യാൻമാറിന്റെ ഭരണഘടന നിർമ്മിക്കുന്നതിന് സഹായം നൽകിയതാരാണ്? BN Rao. ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന സുകുമാർ സെൻ ഏത് ആഫ്രിക്കൻ രാജ്യത്താണ് ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് പ്രവർത്തിച്ചത്? ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന സുകുമാർ സെൻ ഏത് ആഫ്രിക്കൻ രാജ്യത്താണ് ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് പ്രവർത്തിച്ചത്? സുഡാനിലാണ്, സുഡാൻ. ഇന്ത്യയുടെ ആദ്യത്തെ നാനോ ഉപഗ്രഹം. ഇന്ത്യയുടെ ആദ്യത്തെ നാനോ ഉപഗ്രഹം ഏതാണ്? ജുഗ്നു ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ നാനോ ഉപഗ്രഹം ഏതാണ്? ജുഗ്നു. ഉയരം കൂടുന്നതിനനുസരിച്ച് ഒരു വസ്തുവിന്റെ സ്ഥിതികോർജത്തിന് എന്ത് മാറ്റം സംഭവിക്കുന്നു? ഉയരം കൂടുന്നതിനനുസരിച്ച് ഒരു വസ്തുവിന്റെ സ്ഥിതികോർജം എന്താണ്? കൂടുകയാണ് ചെയ്യുന്നത്, കൂടുന്നു. മാതംഗലീലയുടെ കർത്താവ്. മാതംഗലീലയുടെ കർത്താവ് തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസതാണ്. തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസതാണ് മാതംഗലീലയുടെ കർത്താവ്. തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസത്. മാതംഗലീല മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ കവി. മാതംഗലീല മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് വള്ളത്തോളാണ്, വള്ളത്തോൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതലുള്ള രക്തകോശം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതലുള്ള രക്തകോശം ചുവന്ന രക്താണുവാണ്, ചുവന്ന രക്താണു. കോപ്പൻഹേഗന്റെ ലാറ്റിൻ നാമത്തിൽ നിന്ന് പേര് ലഭിച്ച മൂലകം. കോപ്പൻഹേഗന്റെ ലാറ്റിൻ നാമത്തിൽ നിന്നും പേര് ലഭിച്ച മൂലകം ഏതാണ്? ഹാഫ്നിയമാണ്. ഹാഫ്നിയത്തിന്റെ അണുസംഖ്യ വരുന്നത് 72 ആണ്. കോപ്പൻഹേഗന്റെ ലാറ്റിൻ നാമത്തിൽ നിന്ന് പേര് ലഭിച്ച മൂലകമാണ് ഹാഫ്നിയം. ഹാഫ്നിയത്തിന്റെ അണുസംഖ്യ എത്രയാണ്? 72. 1857 കലാപകാലത്ത് അവധ് മേഖലയിൽ കലാപത്തിന്റെ വിളക്കുമാടം എന്നറിയപ്പെട്ടതാര്? അവധ് മേഖലയില് കലാപത്തിന്റെ വിളക്കുമാടം എന്ന് അറിയപ്പെട്ടത് മൗലവി അഹമ്മദുള്ളയാണ്. മൗലവി അഹമ്മദുള്ളയാണ് 1857 കലാപകാലത്ത് അവധ് മേഖലയിൽ കലാപത്തിന്റെ വിളക്കുമാടം എന്ന് അറിയപ്പെട്ടത് മൗലവി അഹമ്മദുള്ള.
ഏറ്റവും താഴ്ന്ന താപനില അനുഭവപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഏറ്റവും താഴ്ന്ന താപനില അനുഭവപ്പെടുന്ന അന്തരീക്ഷ പാളി മീസോസ്ഫിയർ ആണ്. മീസോസ്ഫിയർ ആണ് ഏറ്റവും താഴ്ന്ന താപനില അനുഭവപ്പെടുന്ന അന്തരീക്ഷ പാളി. ഇന്ത്യയിൽ ആദ്യമായിട്ട് എയ്ഡ്സ് ബാധ കണ്ടെത്തിയ ഡോക്ടർ? ഇന്ത്യയിൽ ആദ്യമായിട്ട് എയ്ഡ്സ് ബാധ കണ്ടെത്തിയ doctor Doctor Suniti Solomon. Doctor Suniti Solomon ആണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് എയ്ഡ്സ് ബാധ കണ്ടെത്തിയ doctor, doctor Suniti Solomon. Beauty bone എന്നറിയപ്പെടുന്നത്? ബ്യൂട്ടി ബോൺ ക്ലാവിക്കിൾ ആണ്. ബ്യൂട്ടി ബോൺ എന്നറിയപ്പെടുന്നത് ക്ലാവിക്കിൾ. ഫാഗോസൈറ്റ് എന്നറിയപ്പെടുന്ന രക്തകോശം ഏതാണ്? ഫാഗോസൈറ്റ് എന്നും അറിയപ്പെടുന്ന രക്തകോശമാണ് മോണോസൈറ്റ്. ഫാഗോസൈറ്റ് എന്നും അറിയപ്പെടുന്ന രക്തകോശം ഏതാണ്? മോണോസൈറ്റ്. അടുത്ത ചോദ്യം, അലസവാതകങ്ങളുടെ സംയോജകത എത്രയാണ്? അലസവാതകങ്ങളുടെ സംയോജകത 0 ആണ്, 0. മെൻഡലിയേഫ് ആവർത്തന പട്ടിക ആവിഷ്കരിച്ച വർഷം? മെൻഡലിയേഫ് ആവർത്തന പട്ടിക ആവിഷ്കരിച്ചത് 1869-ലാണ്, 1869. മോസ്ലി ആധുനിക ആവർത്തന പട്ടിക ആവിഷ്കരിച്ച വർഷം 1913. മോസ്ലി ആധുനിക ആവർത്തന പട്ടിക ആവിഷ്കരിച്ച വർഷം ഏതാണ്? 1913. രക്തത്തിന്റെ എത്ര ശതമാനമാണ് പ്ലാസ്മ? 55% രക്തത്തിന്റെ 55% പ്ലാസ്മ. പ്ലാസ്മയുടെ എത്ര ശതമാനമാണ് ജലം? പ്ലാസ്മയുടെ 95% ജലമാണ്. ഗാന്ധിജിയുടെ കേരളത്തിലെ പ്രതിപുരുഷൻ എന്നറിയപ്പെട്ടത്? ഗാന്ധിജിയുടെ കേരളത്തിലെ പ്രതിപുരുഷൻ എന്നറിയപ്പെട്ടത് കെ കേളപ്പനാണ്, കെ കേളപ്പൻ. മനുഷ്യ ശരീരത്തിൽ സ്വതന്ത്രമായി കാണപ്പെടുന്ന അസ്ഥി? മനുഷ്യ ശരീരത്തിൽ സ്വതന്ത്രമായി കാണപ്പെടുന്ന അസ്ഥി ഹയോയിഡ്. മനുഷ്യ ശരീരത്തിൽ സ്വതന്ത്രമായി കാണപ്പെടുന്ന അസ്ഥിയാണ് ഹയോയിഡ്. ഹീമോഗ്ലോബിന്റെ ധർമ്മം? ഹീമോഗ്ലോബിന്റെ ധർമ്മം ഓക്സിജനെ വഹിക്കുക എന്നതാണ്. ഹീമോഗ്ലോബിനിന്റെ ധർമ്മം ഓക്സിജനെ വഹിക്കുക. ഏറ്റവും ആയുസ് കൂടിയ രക്തകോശം ഏതാണ്? ഏറ്റവും ആയുസ് കൂടിയ രക്തകോശം ചുവന്ന രക്താണുവാണ്. ചുവന്ന രക്താണുവിന്റെ ആയുർദൈർഘ്യം എത്ര ദിവസമാണെന്ന് അറിയാവുന്നവര് കമന്റ് ചെയ്യുക. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ആയുസ് കൂടിയ കോശം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ആയുസ് കൂടിയ കോശം നാഡീകോശമാണ്. അപ്പൊ ഏറ്റവും ആയുസ് കൂടിയ രക്തകോശം ഏതെന്ന് ചോദിച്ചാൽ ചുവന്ന രക്താണു. ഏറ്റവും ആയുസ് കൂടിയ കോശം ഏതെന്ന് ചോദിച്ചാൽ നാഡീകോശം.
ഏറ്റവും ഭാരം കൂടിയ പ്രകൃതിദത്ത വാതക മൂലകം. ഏറ്റവും ഭാരം കൂടിയ പ്രകൃതിദത്ത വാതക മൂലകമാണ് റാഡോൺ. റാഡോൺ. ഇന്ത്യയിലെ ഏറ്റവും വടക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം. ഇന്ത്യയിലെ ഏറ്റവും വടക്കായി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഹെമീസ് ആണ്. ഹെമീസ്. ഇന്ത്യയിലെ ഏറ്റവും വടക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? ഹെമീസ്. ഇന്ത്യയിലെ ഏറ്റവും കിഴക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? ഏറ്റവും കിഴക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് നംദഫ. അരുണാചൽ പ്രദേശിലെ നംദഫ. കുളയട്ടയുടെ ശരീരത്തിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ കാരണമായ പദാർത്ഥം. കുളയട്ടയുടെ ശരീരത്തിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ കാരണമായ പദാർത്ഥമാണ് ഹിറുഡിൻ. പദാർത്ഥത്തിന്റെ പേര് ഹിറുഡിൻ. രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടി രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥ. രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടി രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥയാണ് അതിരോസ്ക്ലിറോസിസ് എന്നത്. അതിരോസ്ക്ലിറോസിസ്. രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടിയിട്ട് രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥയാണ് അതിരോസ്ക്ലിറോസിസ്. മർമ്മമില്ലാത്ത രക്തകോശം. മർമ്മം ഇല്ലാത്ത രക്തകോശം ചുവന്ന രക്തകോശമാണ്. മർമ്മമില്ലാത്ത രക്തകോശം ഏതാണോ? ചുവന്ന രക്തകോശം. അരുണ രക്താണുക്കളുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം. അരുണ രക്താണുക്കളുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് അനീമിയ. അരുണ രക്താണുക്കളുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് അനീമിയ. സ്വതന്ത്ര ഇന്ത്യയിലെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തിയ തീയതി. സ്വതന്ത്ര ഇന്ത്യയിലെ ലോകസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തിയ തീയതി 1951 ഒക്ടോബർ 25. 1951 ഒക്ടോബർ 25. ആരുടെ രചനയാണ് രാജകീയ മുരളി? രാജകീയ മുരളി ആരുടെ രചനയാണ്? സരോജിനി നായിഡുവിന്റെ രചനയാണ് രാജകീയ മുരളി. ACയെ DC ആക്കി മാറ്റുന്ന ഉപകരണം. ACയെ DC ആക്കി മാറ്റുന്ന ഉപകരണമാണ് റെക്ടിഫയർ. ACയെ DC ആക്കി മാറ്റുന്ന ഉപകരണം റെക്ടിഫയർ. ഡോക്ടർ APJ Abdul കലാമിന്റെ സ്മരണാർത്ഥം Doctor Kalam Smriti International Science and Space Museum സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? വെള്ളനാടാണ്. വെള്ളനാട്. കേരളത്തിൽ സുനാമി മ്യൂസിയം എവിടെയാണ്? സുനാമി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് അഴീക്കലാണ്. കൊല്ലം ജില്ലയിലെ അഴീക്കലാണ് കേരളത്തിലെ സുനാമി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ജില്ലയിലെ അഴീക്കൽ.
നിലയ്ക്കാത്ത സിംഫണി ആരുടെ ആത്മകഥയാണ്? നിലയ്ക്കാത്ത സിംഫണി എം ലീലാവതി. എം ലീലാവതിയുടെ ആത്മകഥയുടെ പേരാണ് നിലയ്ക്കാത്ത സിംഫണി. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ പൂരം ഏതാണോ? തൃശ്ശൂർ പൂരമാണ്. തൃശ്ശൂർ പൂരം. പൂരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്, പൂരങ്ങളുടെ മാതാവ് ആറാട്ടുപുഴ പൂരമാണ്. പൂരങ്ങളുടെ പൂരം എന്നറിയപ്പെടുന്നത് തൃശ്ശൂർ പൂരം. പൂരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ പൂരം. മേൽത്താടിയെല്ലിന്റെ ശാസ്ത്രീയ നാമം. മേൽത്താടിയെല്ലിന്റെ ശാസ്ത്രീയ നാമം മാക്സില. മേൽത്താടിയെല്ലിന്റെ ശാസ്ത്രീയ നാമമാണ് മാക്സില. കുങ്കുമപ്പൂവിന്റെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം ഏതാണ്? കുങ്കുമപ്പൂവിന്റെ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണിനം കരേവ മണ്ണാണ്. കരേവ മണ്ണ് എന്തിന്റെ കൃഷിക്കാണ് അനുയോജ്യം? കുങ്കുമപ്പൂവിന്റെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമാണ് കരേവ മണ്ണ്. കേരള കാർട്ടൂൺ അക്കാദമിയുടെ സ്ഥാപക പ്രസിഡന്റ് ആരാണ്? കേരള കാർട്ടൂൺ അക്കാദമിയുടെ സ്ഥാപക പ്രസിഡന്റ് യേശുദാസനാണ്. കേരള കാർട്ടൂൺ അക്കാദമിയുടെ സ്ഥാപക പ്രസിഡന്റ് യേശുദാസൻ. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിലെ ദേശീയ വനിതാ ദിനമായിട്ട് ആചരിക്കുന്നത്? ഇന്ത്യയിൽ ദേശീയ വനിതാ ദിനമായിട്ട് ആചരിക്കുന്നത് സരോജിനി നായിഡുവിന്റെ ജന്മദിനമാണ്. സരോജിനി നായിഡുവിന്റെ ജന്മദിനമായ ഫെബ്രുവരി 13 ഇന്ത്യയിൽ ദേശീയ വനിതാ ദിനമായിട്ട് ആചരിക്കുന്നത്. സരോജിനി നായിഡുവിന്റെ ജന്മദിനമായ ഫെബ്രുവരി 13 ഇന്ത്യയിലെ ദേശീയ വനിതാ ദിനമായിട്ട് ആചരിക്കുന്നത്. റൗലറ്റ് നിയമം പിൻവലിച്ച വർഷം. റൗലറ്റ് നിയമം പിൻവലിച്ച വർഷം 1922. റൗലറ്റ് നിയമം പിൻവലിച്ച വർഷം ഏതാണ്? 1922. നിസ്സഹരണ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ജയിലിലായ ആദ്യ വനിത. നിസ്സഹരണ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ജയിലിലായ ആദ്യ വനിതയാണ് ബാസന്തി ദേവി. ബാസന്തി ദേവി എന്ത് പ്രസ്ഥാനവുമായിട്ട്? നിസ്സഹരണ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ജയിലിലായ ആദ്യത്തെ വനിതയാണ് ബാസന്തി ദേവി. ആന്റിബോഡികളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന രക്തകോശം. ആന്റിബോഡികളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന രക്തകോശമാണ് ലിംഫോസൈറ്റ്. ലിംഫോസൈറ്റ്. ആന്റിബോഡികളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന രക്തകോശമാണ് ലിംഫോസൈറ്റ്. ഹെപ്പാരിന്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന രക്തകോശം ഏതാണ്? ഹെപ്പാരിന്റെ ബേസോഫിലാണ്. ബേസോഫിലാണ് ഹെപ്പാരിന്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന രക്തകോശം, ബേസോഫിൽ. അടിലഹളയുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. അടിലഹളയുമായിട്ട് ബന്ധപ്പെട്ട നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ.
പോളിമോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? പോളിമോളജി യുദ്ധങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് പോളിമോളജി. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് മൂന്നാം ലിംഗ പദവി നൽകുന്നതിന് ആസ്പദമായ case National Legal Service Authority versus Union of ഇന്ത്യയാണ്. National Legal Service Authority versus Union of India. ഇന്ത്യയിലെ പ്രദേശങ്ങൾ വിദേശ രാജ്യങ്ങൾക്ക് കൈമാറാൻ ഭരണഘടനാ ഭേദഗതി ആവശ്യമാണെന്ന് സുപ്രീം കോടതി വിധിച്ചത് ഏത് കേസിലാണ്? ബെരുബാറി കേസിലാണ്. ബെരുബാറി കേസിലാണ് ഇന്ത്യയിലെ പ്രദേശങ്ങൾ വിദേശ രാജ്യങ്ങൾക്ക് കൈമാറാൻ ഭരണഘടനാ ഭേദഗതി ആവശ്യമാണെന്ന് സുപ്രീം കോടതി വിധിച്ചത്. ബെരുബാറി കേസ്. അനുച്ഛേദം 19, 21 എന്നിവയിലുള്ളതുൾപ്പെടെയുള്ള മൗലികാവകാശങ്ങളെ സുപ്രീം കോടതി ആദ്യമായി വ്യാഖ്യാനിക്കാനിടയായ കേസ് ഏതാണ്? AK Gopalan versus State of Madras ആണ്. AK Gopalan versus State of Madras. കൊച്ചിയിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ തുടർന്ന് അവസാനിച്ച സത്യാഗ്രഹം. കൊച്ചിയിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ തുടർന്ന് അവസാനിച്ച സത്യാഗ്രഹം പാലിയം സത്യാഗ്രഹമാണ്. പാലിയം സത്യാഗ്രഹം. മലബാറിൽ റോഡ് നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത് ആര്? ടിപ്പു സുൽത്താനാണ്. മലബാറിൽ റോഡ് നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത് ടിപ്പു സുൽത്താൻ. ദേവേന്ദ്രനാഥ് ടാഗോറും മൻമോഹൻ ഘോഷും ചേർന്ന് 1861 കൊൽക്കത്തയിൽ ആരംഭിച്ച പത്രം. ദേവേന്ദ്രനാഥ് ടാഗോർ, മൻമോഹൻ ഘോഷ് എന്നിവർ ചേർന്ന് 1861 കൊൽക്കത്തയിൽ ആരംഭിച്ച പത്രമാണ് ഇന്ത്യൻ മിറർ. ഇന്ത്യൻ മിറർ ആരംഭിച്ചത് ആരൊക്കെ ചേർന്നാണ്? ദേവേന്ദ്രനാഥ് ടാഗോർ, മൻമോഹൻ ഘോഷ്. വർഷം 1861. എവിടെയാണ് ആരംഭിച്ചത്? കൊൽക്കത്തയിലാണ്. പത്രം ഏതാണ്? Indian mirror. Jhansi റാണിയുടെ ജീവിതം പ്രമേയമാക്കിയുള്ള മഹാശ്വേതാ ദേവിയുടെ രചന Queen of Jhansi. Queen of Jhansi എന്നത് ആരുടെ രചനയാണ്? മഹാശ്വേതാ ദേവിയുടെ രചനയാണ്. ആരുടെ ജീവിതം പ്രമേയമാക്കിയിട്ടാണ്? ഝാൻസി റാണി. ഇന്ത്യയുടെ രണ്ടാം റബ്ബർ തലസ്ഥാനം എന്നറിയപ്പെടുന്ന സംസ്ഥാനം. ഇന്ത്യയുടെ രണ്ടാം റബ്ബർ തലസ്ഥാനം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ത്രിപുരയാണ്. ത്രിപുര. ഏഷ്യയിൽ ആദ്യമായിട്ട് സമ്മർ ഒളിമ്പിക്സ് നടന്ന വർഷം. ഏഷ്യയിൽ ആദ്യമായിട്ട് സമ്മർ ഒളിമ്പിക്സ് നടന്നത് 1964 ടോക്കിയോയിൽ. ഏഷ്യയിൽ ആദ്യമായിട്ട് സമ്മർ ഒളിമ്പിക്സ് നടന്ന വർഷം 1964 ടോക്കിയോ. ഏഷ്യയിൽ ആദ്യമായിട്ട് വിന്റർ ഒളിമ്പിക്സ് നടന്നതോ 1972 ജപ്പാനിലെ സപ്പാരോയിലാണ്.
ഏഷ്യയിൽ ആദ്യമായിട്ട് വിന്റർ ഒളിമ്പിക്സ് നടന്ന വർഷം 1972, ജപ്പാനിലെ സപ്പാരോ. മീതായ് എന്നും അറിയപ്പെടുന്ന ഭാഷ ഏത്? മീതായ് എന്നും അറിയപ്പെടുന്ന ഭാഷ മണിപ്പൂരിയാണ്. മണിപ്പൂരി ഭാഷയാണ് മീതായ് എന്നും അറിയപ്പെടുന്നത്. പോത്തന്നൂരിലെ ഇരുട്ടറ ദുരന്തം എന്ന വാഗൺ ട്രാജഡിയെ വിശേഷിപ്പിച്ചതാര്? പോത്തന്നൂരിലെ ഇരുട്ടറ ദുരന്തം എന്നും വാഗൺ ട്രാജഡിയെ വിശേഷിപ്പിച്ചത് സുമിത് സർക്കാരാണ്. സുമിത് സർക്കാർ. പിറകിലോട്ട് തുഴയുമ്പോൾ തോണി മുന്നോട്ട് പോകുന്നത് ഏത് ചലനത്തിന് ഉദാഹരണമാണ്? ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമത്തിന് ഉദാഹരണമാണ് പിറകിലോട്ട് തുഴയുമ്പോൾ തോണി മുന്നോട്ട് പോകുന്നത്. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളെ നിശ്ചലമായോ വേഗം കുറച്ചോ കാണാൻ സഹായിക്കുന്ന ഉപകരണമാണ് സ്ട്രോബോസ്കോപ്പ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളെ നിശ്ചലമായോ വേഗം കുറച്ചോ കാണാൻ സഹായിക്കുന്ന ഉപകരണമാണ് സ്ട്രോബോസ്കോപ്പ്. സ്ട്രോബോസ്കോപ്പ്. പോക്സോ നിയമത്തിലെ ആകെ വകുപ്പുകളുടെ എണ്ണം. പോക്സോ നിയമത്തിലെ ആകെ വകുപ്പുകളുടെ എണ്ണം 46. പോക്സോ നിയമത്തിലെ ആകെ വകുപ്പുകളുടെ എണ്ണം 46. ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ ആകെ വകുപ്പുകളുടെ എണ്ണം 37. ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ ആകെ വകുപ്പുകളുടെ എണ്ണം എത്രയാണ്? 37. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഹിന്ദു മഹാസഭയുടെയും അധ്യക്ഷനായ ഏക നേതാവ് മദൻ മോഹൻ മാളവ്യയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഹിന്ദു മഹാസഭയുടെയും അധ്യക്ഷനായ ഏക നേതാവാണ് മദൻ മോഹൻ മാളവ്യ. ATM കാർഡിലെ അക്കങ്ങളുടെ എണ്ണം. ATM കാർഡിലെ അക്കങ്ങളുടെ എണ്ണം 16. അടിമത്തം നിയമവിരുദ്ധമാക്കിയ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഗവർണർ ജനറലാണ് എലൻബറോ പ്രഭു. അടിമത്തം നിയമവിരുദ്ധമാക്കിയ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഗവർണർ ജനറൽ എലൻബറോ പ്രഭു. കലിംഗ പ്രൈസ് ആദ്യമായിട്ട് നേടിയത് കലിംഗ പ്രൈസ് ലൂയിസ് ഡി ബ്രോഗ്ലിയാണ്. Louis de Broglie. Kalinga prize ആദ്യമായിട്ട് നേടിയത് ലൂയിസ് ഡി ബ്രോഗ്ലി. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്ന വർഷം 2015. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്ന വർഷം 2015. നാഷണൽ യാക്ക് റിസർച്ച് സെന്റർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? National Yak Research Centre Arunachal പ്രദേശിലാണ്. നാഷണൽ യാക്ക് റിസർച്ച് സെന്റർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അരുണാചൽ പ്രദേശ്. അവസാനത്തെ ചോദ്യം, ഏത് സംസ്ഥാനത്തെ പരമ്പരാഗത നൃത്തരൂപമാണ് ഗിദ്ദ? ഗിദ്ദ എന്നത് ഏത് സംസ്ഥാനത്തെ പരമ്പരാഗത നൃത്തരൂപമാണ്? പഞ്ചാബാണ്. പഞ്ചാബിലെ പരമ്പരാഗത നൃത്തരൂപമാണ് ഗിദ്ദ. ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.